Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഇന്ന് വൈകുന്നേരം തൊട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. എപ്പോഴും ഒരു 5:30-ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ടെറസിൽ കയറുന്നത്. ഈ വെയിലൊക്കെ മാറിയതിന് ശേഷം, നല്ല കാറ്റൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ടെറസിൽ വരുന്നത്. പക്ഷേ ഇന്ന് ഇച്ചിരി നേരത്തെയാണ് ഞങ്ങളൊന്ന് കയറിയത്. ഒരു 4:30-ഒക്കെ ആയി. ചെറിയ വെയിലുണ്ട്, എന്നാലും നല്ല കാറ്റുണ്ട്. അപ്പോൾ നമ്മൾ ഈ താമസിച്ച് കയറുന്നത് ഒരു 5:30 6 മണിക്കൊക്കെ കയറുമ്പം നമ്മൾ സ്കൈയൊക്കെ നോക്കുമ്പം നല്ലൊരു ഭംഗിയുണ്ടാവുമല്ലോ. അതിനെക്കാട്ടിലും നല്ലൊരു ഭംഗിയാണ് 4, 4:30-ക്കൊക്കെ കാണുമ്പം. നല്ലൊരു ഇറങ്ങി വരുന്ന സൺ ഇറങ്ങി വരുന്ന ഒരു വ്യൂ ആണ്, നല്ലൊരു റെഡിഷ് യെല്ലോ കളറിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ വന്നപ്പോഴാണ് കണ്ടത് സ്കൈ നല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളെ ചുറ്റും എന്തും നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ദിവസം കാണുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്, അതുപോലെ ഒരു ഫിഷ് മാർക്കറ്റുണ്ട്. അപ്പോൾ എപ്പോഴും വളരെ ബിസി ആയിട്ടുള്ള ഒരു റോഡാണ് കാലത്തെയും വൈകുന്നേരമൊക്കെ. അപ്പോൾ ഇപ്പോൾ 4 മണിയായി, സ്കൂൾ വിട്ടു. തൊട്ടടുത്താണ് സ്കൂള്. ആ സ്കൂൾ വിട്ടു. ഇനി കുറേ സമയത്തിനുള്ളിൽ പിള്ളേരെല്ലാം പോകും. അതുപോലെ വാഹനങ്ങളും ഒരുപാട് പോകും. ഞങ്ങൾ ഈ ഗാർഡൻ തുടങ്ങിയത് കൊറോണ സമയത്തായിരുന്നു. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുമല്ലോ, അതുകൊണ്ട് ആ സമയത്ത് ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പോൾ കാലത്തെയും വരും, വൈകുന്നേരം ടെറസിൽ കയറും. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടെറസിൽ കയറാറുണ്ട്. അതുപോലെ വൈകുന്നേരം വീട്ടിൽ പാചകം എല്ലാം, അതായത് ഡിന്നറിനുള്ള എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് ടെറസിൽ കയറുന്നത്. 7 മണി വരെയൊക്കെ ഞങ്ങൾ ടെറസിലുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് താഴോട്ട് പോകുന്നത്. പിന്നെ അത് അങ്ങനെ മാറി ഇപ്പം എപ്പോഴെങ്കിലുമാണ് വരുന്നത്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ടെറസിൽ നിന്നിട്ട് ഒരു 7 മണിയൊക്കെ ആയപ്പം താഴോട്ട് വന്നു. അപ്പം കുറച്ച് പർച്ചേസിന് പോകാമല്ലോ എന്ന് ഒരു ചെറിയ പ്ലാന്, ചുമ്മാ വെറുതെ ഒന്ന് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തത്. ഷോപ്പിംഗ്, വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല. അപ്പം ഞങ്ങൾ പോയത് പോത്തീസിലേക്കാണ്. പോത്തീസിൽ ഇപ്പോഴേ ക്രിസ്മസിനുള്ള വൈബൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാച്ചു ഒക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അതായത് ക്രിസ്മസിന് പുൽക്കൂട് വയ്ക്കുന്ന ആ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഒരുപാട് ഡെക്കറേഷൻ ഉണ്ടാകും. അതായത് പോത്തീസ് തുടങ്ങിയത് 2015-ലാണെന്ന് തോന്നുന്നു എനിക്ക്, നാഗർകോവിൽ. അതായത് ഞങ്ങളുടെ സ്ഥലത്ത് പോത്തീസ് ആ സമയത്താണ് തുടങ്ങിയത്. അപ്പോഴൊക്കെ ഓരോ ക്രിസ്മസിനും ഭയങ്കര ഡെക്കറേഷനായിരിക്കും. ക്രിസ്മസ് അപ്പൂപ്പനെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കും. അകത്ത് പോത്തീസിൻ്റെ അകത്ത് വെച്ചിട്ട് അതിലൊരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ വർഷവും ഒരുപാട് ചെയ്ത് വെക്കുന്നതാണ്. ഇപ്പം വളരെ കുറവാണ്. ഇപ്പം കഴിഞ്ഞ വർഷം കുറവായിരുന്നു. ക്രിസ്മസ് ട്രീ ഒക്കെ വെക്കാറുണ്ട്. ഈ വർഷം ഇതുവരെ കണ്ടില്ല, ചിലപ്പോൾ ഇനി വെക്കുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ പോത്തീസിലെ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി. ചെറിയ ഷോപ്പിംഗാണ്. വീട്ടിലിരിക്കുമ്പോൾ മക്കളൊക്കെ പറഞ്ഞു നമുക്ക് പോത്തീസിലേക്ക് പോയി ചെറുതായിട്ടൊന്ന് ഷോപ്പിംഗ് ചെയ്താലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാണ് ഒരു ചെറിയ റിലാക്സേഷന് വേണ്ടി. അപ്പം പിള്ളേരെല്ലാവരും കൂടി ഒന്നിച്ച് വന്ന് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, സ്നാക്സും പിന്നെ നൂഡിൽസ് അങ്ങനത്തെ ഐറ്റങ്ങൾ കുറേ അവർ പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഉടൻ തന്നെ ഒരു എല്ലാം കൂടി ചേർന്ന് തന്നെ ഒരു മുക്കാൽ മണിക്കൂർ അത്രയേ ഉള്ളൂ. ഡിസംബർ 1 തുടങ്ങുമ്പോൾ തന്നെ ക്രിസ്മസിൻ്റെ വൈബൊക്കെ തുടങ്ങും. എവിടെ നോക്കിയാലും ലൈറ്റൊക്കെ ഇടാൻ തുടങ്ങി. ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരുപാട് ലൈറ്റൊക്കെ കണ്ടു. അതുപോലെ പോകുന്ന വഴിക്കും എല്ലാ പോകുന്നിടത്തെല്ലാം, പ്രത്യേകിച്ച് ഈ കടകളിലെല്ലാം ലൈറ്റ് നേരത്തെ ഇട്ടു. പിന്നെ റോഡിൽ ചില സ്ഥലങ്ങളിലൊക്കെ ലൈറ്റ് കണ്ടു. ഇതൊരു ചെറിയ പള്ളിയാണ്. ഈ പള്ളിയുടെ മുമ്പ് ഇപ്പോഴേ ലൈറ്റൊക്കെ ഇട്ടു. ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, നമുക്ക് നേരത്തെ ലൈറ്റൊക്കെ ഇടണമെന്ന് തോന്നും. അങ്ങനെ പിറ്റന്നായി. അപ്പോൾ പിറ്റേന്ന് ഇന്ന് കുക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞു, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇന്നൊരു പ്രത്യേക പണിയുണ്ട്, സ്റ്റോർ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് സ്റ്റോർ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. നടക്കുന്നില്ല. കാരണം ഇത് നമ്മൾ കൈവച്ച ഉടനെ തീരുന്ന പണിയല്ല, മൊത്തം ക്ലംസായിട്ടാണ് കിടക്കുന്നത്. നമ്മളിത് തൊടുവാണെങ്കിൽ 2-3 ദിവസം ആവും ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. അതുകൊണ്ട് മക്കളുടെ ഹെൽപ്പ് കൂടി ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങി. ഞാൻ ചെറുതായിട്ടേ ചെയ്തുള്ളൂ, മൊത്തം മക്കളാണ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ സ്റ്റോറിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. എല്ലാം കൂടി കൂട്ടി അടിച്ച് ഇട്ടിരിക്കുക. വർഷത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഞാൻ സ്റ്റോറ് ക്ലീൻ ആക്കാറുണ്ട്. പ്രത്യേകിച്ച് ന്യൂ ഇയറിന് മുമ്പ് ഞാൻ എല്ലാ വർഷവും ക്ലീനാക്കി വെക്കാറുണ്ട്. അപ്പം ന്യൂ ഇയർ അടുക്കും തോറും, ന്യൂ ഇയർ അടുക്കാൻ എത്തിയപ്പം തന്നെ ക്ലീൻ ആക്കണം ക്ലീൻ ആക്കണം എന്നുള്ളത് മനസ്സിൽ കിടന്നിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്ലീനാക്കാൻ തുടങ്ങി. പിന്നെ ഓരോ സ്ലാബായിട്ടാണ് ഞങ്ങൾ ക്ലീനാക്കി, മുകളിലത്തെ നില ക്ലീനാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കഴുകാനായിട്ടിട്ടുണ്ട്, അതൊക്കെ എടുത്ത് ഇനി വീണ്ടും അറേഞ്ച് ചെയ്യണം. നമ്മൾ സ്റ്റോറൊക്കെ ക്ലീൻ ചെയ്ത് തുടങ്ങുമ്പം തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റിയെടുക്കും, അതായത് ഡിസ്പോസ് ചെയ്യും. പിന്നെ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും കുറേ സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടി വീണ്ടും അത് നമ്മൾ കൂട്ടി വയ്ക്കും. അങ്ങനെ എനിക്കൊക്കെ പറ്റുന്നത് അങ്ങനെയാണ്. ആദ്യമൊക്കെ വിചാരിക്കും, ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ വിചാരിക്കും സാധനങ്ങൾ കൂടുതൽ മേടിക്കരുതെന്ന് വിചാരിക്കും. പിന്നെ കുറേ ദിവസങ്ങൾ പോകുമ്പം വീണ്ടും അങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടി വീണ്ടും അഴുക്കാക്കലാണ് പണി.
ഈ പ്രാവശ്യം ഒരുപാട് സാധനങ്ങൾ പുറത്താക്കി. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ഐറ്റങ്ങൾ. ഞാൻ അല്ലെങ്കിലും പ്ലാസ്റ്റിക് ഐറ്റങ്ങൾ കൂടുതൽ ഉപയോഗിക്കാറില്ല. ഫിഷ് അങ്ങനത്തെ ഐറ്റങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കുറച്ച് പ്ലാസ്റ്റിക് ബോക്സ് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് കുറച്ച് പ്ലാസ്റ്റിക് ബോക്സ് വെച്ചിട്ടുണ്ട്. അല്ലാതെ കുക്കിങ്ങിനും മിക്സിങ്ങിനും മറ്റ് പ്ലാസ്റ്റിക് ഐറ്റങ്ങൾ കൂടുതൽ ഉപയോഗിക്കാറില്ല. എന്നാലും ചില പ്ലാസ്റ്റിക് ഐറ്റങ്ങൾ ഒരുപാട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ. നമുക്ക് കാണുമ്പം ഒരു ഭംഗിക്ക് വേണ്ടി വാങ്ങിച്ച് വെക്കുന്നത് പിന്നെ കുറേ ദിവസം യൂസ് ചെയ്യും, പിന്നെ വീണ്ടും അതങ്ങനെ കിടക്കും. ഈ പ്രാവശ്യം പ്ലാസ്റ്റിക് മാത്രമല്ല, ഒരുപാട് പാത്രങ്ങളും ഞാൻ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. യൂസ് ചെയ്യാനായിട്ട് കുറച്ച് പാത്രങ്ങൾ മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ കൂട്ടിയിടുമ്പോഴാണ് പാത്രം കഴുകാനായിട്ട് കൂടുതൽ ഐറ്റങ്ങൾ വരുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ സ്റ്റോർ മൊത്തവും നീറ്റാക്കി എടുത്തു. അങ്ങനെ പിറ്റേന്ന് കാലത്തായി. കാലത്തൊരു ചായ കുടിച്ചതിന് ശേഷം മോനിന്ന് സ്കൂളുണ്ട്. അപ്പോൾ മൂത്ത രണ്ടാൾക്കും കോളേജില്ല, അവർ സ്റ്റഡി ലീവാണ്. അപ്പോൾ മോന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, അതുപോലെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ചും റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ പണി ഒരു സൈഡിൽ കൂടി ഹറിബറിയായിട്ട് നടക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റും ഒരു സൈഡിൽ കൂടി റെഡിയാക്കുവാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഒരു ചായ എടുത്തതാണ്. ഞാൻ പുട്ട് റെഡിയാക്കി. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ്, പുട്ടും പയറും. അപ്പോൾ പുട്ട് റെഡിയാക്കി, അതുപോലെ പയറും കുക്കറിലിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് എണ്ണ തീർന്നു പോയി, അതൊന്ന് ഫില്ല് ചെയ്യുവാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ധൃതിയിൽ പണിയെടുക്കുമ്പം ഇതുപോലെ സാധനങ്ങൾ തീർന്നു പോവുകയാണെങ്കിൽ ഭയങ്കര ടെൻഷനാവും. അപ്പോൾ ഇന്ന് ഒരാളിന് മാത്രമാണല്ലോ ലഞ്ച് പാക്ക് ചെയ്യേണ്ടത്, അതുകൊണ്ട് കുറച്ചേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ റെഡിയാക്കുന്നത് മിക്സഡ് റൈസാണ്. ഇത് ചെയ്യാൻ ഇത്തിരി എളുപ്പമാണ്, പെട്ടെന്ന് സംഭവം തീരും. നമ്മൾ ചോറ് വടിച്ചിട്ടുണ്ടെങ്കിൽ, ചോറ് റെഡിയാക്കുവാണെങ്കിൽ പെട്ടെന്ന് സംഭവം തീരും. റെഡിയായി, റൈസ് റെഡിയായി. കാലത്തുള്ള ബിസിയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ടെറസിൽ കുറച്ച് ചുണ്ടയ്ക്ക, തമിഴിൽ ഞങ്ങൾ ചുണ്ടയ്ക്ക എന്നാണ് പറയുന്നത്, മലയാളത്തിൽ ചുണ്ടനെന്നും ആനച്ചുണ്ടനെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ടെറസിൽ നിൽപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് ഒരു വിഭവം ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ടെറസിൽ കയറിയതാണ്. ഈ ചെടി ഞാനായിട്ട് വെച്ചതല്ല, ഇത് തന്നെത്താനെ മുളച്ചു വന്നതാണ്. കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് വേസ്റ്റാക്കണ്ടെന്ന് വെച്ച് എടുത്തതാണ്. ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് എടുക്കുന്നതാണ്. ഇത് നമ്മൾ വഴുതലങ്ങ, കത്തിരിക്ക അതൊക്കെ ഉണ്ടല്ലോ, ആ ഫാമിലിയാണ് ഇതൊക്കെ. ഇത് വഴുതലങ്ങ കത്തിരിക്കയുടെ ഫാമിലിയാണ്. അതുപോലെ തന്നെ രുചിയും അതുപോലെ തന്നെ ഇരിക്കും. ഇത് നമ്മൾ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പിന്നീട് പാചകം ചെയ്യേണ്ടത്. ഈ ചെടിയിൽ ചെറിയ മുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടുത്തെടുക്കുമ്പം നോക്കിയിട്ടാണ് അടുത്തെടുക്കുന്നത്, അല്ലെങ്കിൽ കൈ പൊള്ളും.
ചുണ്ടയ്ക്ക നമുക്ക് അത്രയ്ക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ഐറ്റം അല്ല. കേരളത്തിൽ ചിലപ്പോൾ ഇത് അധികം കിട്ടുമായിരിക്കും, പക്ഷേ തമിഴ്നാട്ടിലൊക്കെ അത്രയ്ക്ക് അങ്ങനെ കിട്ടുന്ന ഒരു ഐറ്റം അല്ല. മാർക്കറ്റിലൊക്കെ ഇത് ചില സമയം വരാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഇത് നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. എൻ്റെ അമ്മയ്ക്ക് ഇത് എപ്പോഴൊക്കെ നോക്കിയാലും ഇതിലെന്തെങ്കിലും ഉണ്ടാക്കും. പക്ഷേ ഇപ്പോഴുള്ള ആൾക്കാർ അത്രയ്ക്ക് ഇത് യൂസ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉള്ള ചുണ്ടക്കയും പറിച്ചിട്ട് കുറച്ച് കരിവേപ്പിലയും എടുത്തു. കരിവേപ്പില എടുക്കുമ്പോൾ മനസ്സിനൊരു ചെറിയ സന്തോഷമാണ്. നമ്മളെ ടെറസിൽ നിന്ന് ചെറിയൊരു തൈയാണ്, 2 ബക്കറ്റിലായിട്ട് ചെറുതായിട്ട് നിൽക്കുന്നു. അപ്പോൾ ആവശ്യമുള്ള കരിവേപ്പില ഞാൻ ഇണിഞ്ഞേ എടുക്കത്തുള്ളൂ, അല്ലാതെ ഒടിച്ചെടുക്കത്തില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കരിവേപ്പില എടുക്കുമ്പം കിട്ടുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ചുണ്ടയ്ക്ക കൊണ്ട് ഒരു തീയൽ വെക്കാമെന്ന് വിചാരിച്ച്, കുറച്ചേ ഉള്ളൂ. കുറച്ച് കൊച്ചുള്ളി, ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ട് നമുക്കൊരു തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി നമ്മൾ തീയൽ വെക്കുന്നതിന് മുമ്പ് കുറച്ച് ജോലികൾ ഇതിൽ ചെയ്യാനുണ്ട്. ഞാനതിൻ്റെ കാമ്പൊക്കെ ഉടച്ചെടുത്തിട്ട് ഇത് ഓരോന്നായിട്ട് നമുക്ക് തല്ലിയെടുക്കണം. ഇതിൻ്റെ അകത്തുള്ള കുരു നമ്മൾ കളഞ്ഞിട്ടേ നമുക്കിത് പാചകം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിത് ഓരോന്നായിട്ടെടുത്ത് തല്ലിയെടുക്കുവാണ്. ഞാൻ പറഞ്ഞല്ലേ ഇത് കത്തിരിക്ക, വഴുതലങ്ങ ആ ഇനത്തിൽപ്പെട്ട ഐറ്റമാണെന്ന്. അപ്പോൾ അതുപോലെ കത്തിരിക്കയിലൊക്കെ ഉണ്ടാകുന്ന കുരു വിത്തുണ്ടല്ലോ, അതുപോലത്തെ കുരു ഇതിൻ്റെ അകത്തുമുണ്ട്. ഇതെല്ലാം ഇങ്ങനെ തല്ലി മാറ്റി അതിൻ്റെ തൊലി മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇതിൽ കറയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ തന്നെ കറുത്ത കളർ പോലെ മാറും. അങ്ങനെ എല്ലാ ചുണ്ടക്കയും ഞാനിങ്ങനെ തട്ടിയെടുക്കുവാണ്. ഓരോന്നായിട്ട് തട്ടുമ്പോൾ തന്നെ നല്ല രസമാണ്, പടക്കം തല്ലുന്നത് പോലെ. അങ്ങനെ എല്ലാ ചുണ്ടക്കായും തല്ലിയെടുത്തു. ഇനി ഇത് ഒരു 2-3 വെള്ളത്തിലെങ്കിലും കഴുകിയെടുക്കണം. ഈ ചുണ്ടിന്, അതായത് ചുണ്ടക്കയ്ക്ക് ഏകദേശം കത്തിരിക്ക വഴുതലങ്ങയുടെ ടേസ്റ്റ് ആണ് കൂടുതലും ഉണ്ടാവാറ്. കത്തിരിക്ക വഴുതലങ്ങയൊക്കെ കഴുകുമ്പോഴും ഇതുപോലെ വെള്ളം കറുത്ത കളറിലാണ് ഇരിക്കുന്നത്. അതേ സെയിം ഇതാണ് ചുണ്ടക്കയ്ക്കും, കണ്ടില്ലേ? അങ്ങനെ ചുണ്ടക്കയെല്ലാം കഴുകിയെടുത്തു, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിന് ആവശ്യമുള്ള ഐറ്റങ്ങളെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 10-15 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ ചുണ്ടൻ കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 4-5 വെളുത്തുള്ളി നീളത്തിൽ കീറിയത്, ആവശ്യത്തിന് കരിവേപ്പില. ഇപ്പം ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിൽ അരമുറി തേങ്ങ ചിരകിയത് ചേർക്കുവാണ്. ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാതെയും ഇതുപോലെ വറുത്തെടുക്കാം.
തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറിലേക്ക് മാറി. ഇനി ഇതിൽ നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പം 1.5 സ്പൂൺ, ഒന്നര അല്ല, ഏകദേശം ഒരു 2 സ്പൂണോളം മുളക് പൊടിയും 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പം സ്റ്റൗ സിമ്മിലിട്ടിരിക്കുവാണ്. നമ്മൾ കൂട്ടി വെക്കുവാണെങ്കിൽ ഒരു കരിഞ്ഞ മണം വരും, പിന്നെ തീയലിന് ഒരു കരിഞ്ഞ ഒരു കയ്പ്പ് രസമാണ് കിട്ടുന്നത്. അതുകൊണ്ട് പൊടികളൊക്കെ ചേർക്കുമ്പം സ്റ്റൗ വളരെ കുറച്ചിടണം. അങ്ങനെ നന്നായിട്ട് വറുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ച് വയ്ക്കാം. വീണ്ടും ഒരു പാത്രം വെച്ച് അതിൽ ഞാൻ ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ചേർക്കുവാണ്. ഇതിൽ കടുക് 1 സ്പൂണ്, അതുപോലെ ഉലുവ അതും 1 സ്പൂണ് ചേർക്കുന്നുണ്ട്. രണ്ടും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ആവശ്യത്തിന് കരിവേപ്പില. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റം എല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി. വെളുത്തുള്ളി നമുക്ക് അരിഞ്ഞല്ല ചതച്ചും ഇടാം. തീയലിനൊക്കെ എനിക്ക് വെളുത്തുള്ളി അരിഞ്ഞിടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞിട്ടത്. അപ്പോൾ എല്ലാം കൂടി ഇനി എണ്ണയിൽ കിടന്ന് ഒന്ന് വേകട്ടെ. നമുക്കൊരു അടപ്പിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം. സ്റ്റോർ ക്ലീൻ ചെയ്തതിന് ശേഷം സ്റ്റോറിൽ നിന്ന് ഓരോ പാത്രം എടുക്കുമ്പോഴും ഒരു സന്തോഷമാണ്, എന്തോ ഒരു സാറ്റിസ്ഫിക്കേഷൻ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചുണ്ടൻ ചേർത്ത് കൊടുക്കാം. ഈ ചുണ്ടനും ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് വാടി കിട്ടണം, എന്നാലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ചുണ്ടയ്ക്ക് കുറച്ച് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ തീയൽ വെക്കാനായിട്ട് തീരുമാനിച്ചത്. അല്ലെങ്കിൽ പരിപ്പ് വേവിച്ച് പരിപ്പിൻ്റെ കൂടെ തോരനായിട്ട് വെക്കുമായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് വയ്ക്കുന്നത് കൂടുതലും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വറുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, കൂടുതൽ വെള്ളം ചേർത്തിട്ടില്ല. അതുപോലെ കുറച്ച് മീൻ മസാല തടവി വെച്ചിട്ടുണ്ട്. ചുണ്ടയ്ക്ക് അവിടെ വേകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവിടെ നമുക്ക് മസാല റെഡിയാക്കി വെക്കാം. കുറച്ച് നേരം വെക്കണമല്ലോ. ഇത് അയല മീനാണ്. ഇന്ന് ചുണ്ടയ്ക്ക തീയലും ഫിഷ് ഫ്രൈ മാത്രമാണ്. അപ്പോൾ ഇവിടെ ചുണ്ടയ്ക്ക നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോഴേ നല്ല കളർ ഉണ്ടാവുള്ളൂ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് പുളിവെള്ളം അതും ഈ സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളത്തിന് പകരം നമുക്ക് തക്കാളി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ എപ്പോഴും തീയലിന് പുളിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് പുളി ചേർത്തത്. തക്കാളി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു കളർ കിട്ടും, അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലിരിക്കും തീയൽ. അപ്പോൾ പുളിയും മഞ്ഞളും പിടിക്കട്ടെ. ഇനി നമുക്ക് അരച്ച തേങ്ങ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്കിത് കൂടുതൽ വെള്ളം ചേർത്ത് വേണമെങ്കിലും കറി പോലെ വയ്ക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കുറുക്കിയെടുക്കാം. ഞാനിന്ന് കറിയായിട്ടാണ് എടുക്കുന്നത്. കൂടുതൽ വെള്ളം കൂടുതലല്ല, ഒരു മീഡിയത്തിന് വെള്ളം ചേർത്തിട്ട് ഇച്ചിരി കറിയായിട്ടാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം, പിന്നെ ഉപ്പ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് കുറുകി വരും. ആ സമയത്ത് നമുക്ക് ഓഫാക്കി എടുക്കാം. ഇതിൽ വേറെ ഒന്നും ഇനി ചേർക്കാനില്ല. വേണമെങ്കിൽ കുറച്ച് കരിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. സ്റ്റവ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തീയൽ, ചുണ്ടയ്ക്ക തീയൽ അടിപൊളിയായിട്ട് റെഡിയായി. ഇനി മീൻ വറുത്തെടുക്കാം. തീയലും ഫിഷ് ഫ്രൈയും നല്ലൊരു കോമ്പിനേഷൻ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ തീയൽ മാത്രമാണെങ്കിൽ, തീയൽ മാത്രമല്ല, തീയൽ എന്തിൻ്റെ കൂടെ വെച്ചാലും നല്ലൊരു കറിയാണ്. നല്ല നല്ല മണത്ത് നന്നായിട്ട് നല്ല രുചിയുള്ള ഒരു ഐറ്റമാണ്. ചുണ്ടയ്ക്ക കൊണ്ടല്ല, എന്ത് ഐറ്റം കൊണ്ട് നമ്മൾ തീയൽ വെച്ചാലും കറി നന്നായിട്ടിരിക്കും. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. തേങ്ങ നന്നായിട്ട് വറുത്തരയ്ക്കുന്നതുകൊണ്ട് നല്ലൊരു മണവും അതുപോലെ നല്ലൊരു രുചിയും ഉണ്ടാവും. പെട്ടെന്ന് കേടാകില്ല. അതാണ് തീയലിൻ്റെ ഒരു സ്പെഷ്യൽ. പണ്ട് എൻ്റെ ടെറസിൽ നിന്ന് ഒരുപാട് വഴുതലങ്ങ കിട്ടുമായിരുന്നു. അപ്പോൾ കൂടുതൽ ഞാൻ തീയലാണ് വയ്ക്കുന്നത്, വഴുതലങ്ങ തീയൽ. അങ്ങനെ ഒരു ദിവസം നമ്മൾ വയ്ക്കുമ്പോൾ തന്നെ 2 ദിവസമൊക്കെ വെച്ച് യൂസ് ചെയ്യും. അത്രയ്ക്ക് നല്ല രുചിയുമുണ്ട്, കേടാകുകയില്ല. അങ്ങനെ ഉച്ച ഊണിന് സമയമായി. അടിപൊളി തീയലും ഫിഷ് ഫ്രൈയും. ഇനി നമുക്ക് വൈകുന്നേരം ടെറസിൽ വീണ്ടും ഒന്ന് കയറി കുറച്ച് മാങ്ങ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ മാങ്ങയൊക്കെ ഒരുപാട് കേടാകുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് മാങ്ങ കേടാകുന്നുണ്ട്. ദിവസം 1-2 മാങ്ങയൊക്കെ ഇങ്ങനെ തറയിൽ വീഴുന്നുണ്ട്. പകുതി മാങ്ങയൊക്കെ കിളികൾ കൊത്തി, കിളികളും കാക്കകളും കൊത്തി താഴെ ഇടുവാണ്. അത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഒരു വശം നന്നായിട്ടിരിക്കും, നല്ല പഴുത്ത് വരുന്ന സ്റ്റേജാണ്. അപ്പോൾ ഒരു വശം നന്നായിട്ടിരിക്കും, മറ്റൊരു വശത്ത് കിളികൾ കൊത്തി വെച്ചേക്കും. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കിളികളും കാക്കയും കഴിക്കാൻ വേണ്ടി മതിൽ ചുവറിൽ വെക്കുവാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് കാക്കകൾ ഇങ്ങനെ വരും. അങ്ങനെ കുറേ മാങ്ങകൾ അടത്ത് വെച്ചു. കുറച്ചൊക്കെ നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ മാങ്ങയും അത്രയ്ക്ക് വിളഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാം പഴുക്കുന്നുണ്ടോ അല്ലെ കേടാകുന്നുണ്ടോ ഒന്നും അറിയില്ല. അപ്പം ഈ മാങ്ങ നോക്കിയോ, ഇത് ഇത്രയും വലുപ്പമുള്ള ഒരു മാങ്ങയാണ്. പക്ഷേ അതിൽ കേടുണ്ട്, മരത്തിൽ നിന്ന് തന്നെ കേടായി നിൽക്കുവാണ്. ഇനി കുറച്ച് നേരം ടെറസിൽ നിന്ന് ചുറ്റിലുമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് അതിന് ശേഷമാണ് താഴേക്ക് പോവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗായ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.